ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത് നമ്മൾ ഒരു കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചാവി തിരിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടതിൻ്റെ കാര്യം എന്താണ്, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ എന്ന്. ഞാൻ ഇതിനു മുമ്പ് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചെയ്തിരുന്നു. അതായത് നമ്മുടെ കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എത്ര സ്റ്റെപ്പാണ് ചാവി തിരിക്കേണ്ടതെന്ന്. പലരും പറഞ്ഞ ഉത്തരം കറക്റ്റല്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ക്ലച്ചും ബ്രേക്കും നന്നായിട്ട് ചവിട്ടിയിരിക്കണം. ഇതാ ഞാനിപ്പോൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗിയർ ന്യൂട്രലുണ്ട്, അതേപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ്. ഇത്ര കാര്യം ശ്രദ്ധിക്കുക വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ. ചില കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് നമ്മൾക്ക് തോന്നും, പക്ഷേ driving പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് driving പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാർ ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ സ്വന്തമായിട്ട് വണ്ടിയും ഉണ്ടായിരിക്കണം. ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ഒക്കെ അവൈലബിൾ ആണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചാവി ഉപയോഗിച്ച് എങ്ങനെയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. ചാവി ഇടേണ്ട സ്ലോട്ട് ഇതാ ഇവിടെയുണ്ട്. ഇപ്പം ഞാനിതാ ചാവി പതിയെ അകത്തോട്ടേക്ക് കയറ്റുന്നു. ഇതാ ഇപ്പം ചാവി അകത്തോട്ടേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഒരു സ്റ്റെപ്പ് ഞാൻ ആദ്യം തിരിക്കാനാണ് പോകുന്നത്. ഒരു സ്റ്റെപ്പ് ഞാനിപ്പോൾ തിരിച്ചു, സിംഗിളായിട്ട് ഒരു സ്റ്റെപ്പ് തിരിച്ചു, സെക്കൻഡ് സ്റ്റെപ്പും തിരിച്ചു. ഇപ്പോൾ രണ്ട് സ്റ്റെപ്പാണ് ചാവി തിരിച്ചിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഇതാ ഇവിടെയൊക്കെ ഈ ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ട് സ്റ്റെപ്പ് ആവുന്ന സമയത്ത് ഈ ഇൻഡിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. വീണ്ടും ഒന്നുകൂടെ തിരിക്കാനാണ് പോകുന്നത്. രണ്ട് സ്റ്റെപ്പ് ഓൾറെഡി തിരിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ പതിയെ പതിയെ ചെയ്യണം, അതാണ് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ പതിയെ സ്റ്റാർട്ട് ചെയ്യാനാണ് പോകേണ്ടത്. തിരക്ക് പിടിച്ചിട്ടല്ല സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഇതാ വീണ്ടും വീണ്ടും തിരിക്കാൻ പോവുകയാണ്. നോക്കുക, നിങ്ങൾ വിടുക, കണ്ടില്ലേ, ഇങ്ങനെ തിരിച്ച് വിടുക. ഇപ്പം മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ കാറ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഇൻഡിക്കേഷൻസ് ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ എന്താ ഇൻഡിക്കേഷൻ ഉള്ളത്? ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ് എന്നുള്ള ഇൻഡിക്കേഷനാണ് ഇവിടെ കാണിക്കുന്നത്. മറ്റുള്ള ഇൻഡിക്കേഷൻസ് ഒക്കെ പോയി. അപ്പോൾ അത് നോക്കിയിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം, ഓൺ ആയിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാക്കാം. പല വഴികളുണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ വീണ്ടും കൂടുതൽ ബ്ലോഗ്സ് ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഇനി ഈ വണ്ടി ഓഫ് ആക്കണം. അപ്പോഴും ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ട് എങ്ങനെയാണ് തിരിക്കേണ്ടതെന്ന്. നോക്കുക, ഞാൻ എങ്ങനെയാണ് ഓഫ് ചെയ്യുന്നത് നോക്കുക. ആദ്യം എന്താ ചെയ്യുന്നത്, ആദ്യം ഇതാ ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് തിരിച്ചു. ഇപ്പോൾ ഓഫായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സ്റ്റെപ്പ് തിരിക്കുന്നില്ല. സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നമ്മൾ ഓഫ് ചെയ്യാൻ സിംഗിൾ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് തിരിച്ചിട്ട് ഓഫ് ചെയ്തു.
ഇനിയിപ്പോൾ ഈ ചാവി എടുക്കണം. ചാവി എടുക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. ട്രെയിനിങ്ങിന് വന്ന പല ആളുകൾക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയാണ് ചാവി കറക്റ്റായിട്ട് എടുക്കേണ്ടതെന്ന് അറിയില്ല. ഇപ്പം ഇങ്ങനെ തിരിച്ചാൽ ഇത് തിരിയില്ല, എത്ര തിരിച്ചാലും തിരിയില്ല. എന്ത് ചെയ്യണം? ഇങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഈസി ആയിട്ട് ചാവി എടുക്കാൻ കിട്ടും. കണ്ടില്ലേ? അപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, പ്രസ് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ പഠിക്കുക, പഠിച്ചിട്ട് ഡ്രൈവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.